അത്യാവശ്യം നിങ്ങൾക്ക് നന്നായിട്ട് ഈ ഒരു ഏരിയ കാണുമ്പോൾ അറിയാം. അതുപോലെ തന്നെ ഈ കഴുത്തിലെ രണ്ട് സൈഡും കാണുമ്പോൾ അറിയാം കേട്ടോ, നന്നായിട്ട് നിറം വന്നിട്ടുണ്ട്. ഈ ഒരു ഏരിയയും കാണുമ്പോൾ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ ടാൻ മാറാനായിട്ടുള്ള ഒരു അടിപൊളി ഹോം റെമഡി തന്നെയാണ്. ഷുവറായിട്ട് നിങ്ങളിത് ചെയ്ത് നോക്കണം. അടിപൊളി റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടാൻ അടിച്ചിരിക്കുമായിരുന്നു കണ്ടോ.
ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലിൻ്റെ പേര് Lively Lifestyles with Abhirami എന്നാണ്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യൂ. നോട്ടിഫിക്കേഷൻ വരും, മിസ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണാനും പറ്റും കേട്ടോ. അപ്പോൾ ഒത്തിരി ദിവസമായി നമ്മൾ ഇതുപോലൊരു longvideo ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ എല്ലാവരും എന്തെടുക്കാണ്, സുഖമാണോ, മഴയൊക്കെ കുറഞ്ഞോ? ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അത്യാവശ്യം നമ്മുടെ ഫേസൊക്കെ ഒന്ന് ഡള്ളായിട്ടിരിക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി നമ്മളെ കളർ ടോൺ ഒന്നും കൂടി ഒന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി ടിപ്പായിട്ടുള്ളൊരു ഫേസ് പാക്കുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. വളരെ സിമ്പിളാണ്, നമ്മളെ വീട്ടിൽ ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ നന്നായിട്ട് എഫക്റ്റീവായി നമ്മുടെ ഫേസിൽ നന്നായിട്ടത് എഫക്റ്റീവ് ആവുന്ന ഒരു പാക്കുമാണ് കേട്ടോ. അപ്പോൾ അതിന് എന്തൊക്കെയാണ് ആവശ്യമെന്ന് കണ്ടിട്ട് വരാം. ഈ പാക്ക് തയ്യാറാക്കാൻ ആദ്യമായിട്ട് നമ്മൾ എടുക്കുന്നത് ചോറാണ് കേട്ടോ. ചോറെടുത്തതിന് ശേഷം പാലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് തൈരാണ് കുറച്ചുകൂടെ സ്യൂട്ടബിളെങ്കിൽ അതെടുത്താൽ മതി. രണ്ടും കൂടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് എടുക്കുന്നത് ഫ്ലാക്സ് സീഡ് ജെല്ലാണ് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിയിട്ട് ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ല് നിങ്ങളെടുത്ത് എടുക്കുന്നതാണെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് മഞ്ഞപ്പൊടിയും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നു. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, നമ്മളെ പാക്ക് ഇതാ സെറ്റായിട്ട് ഇരിക്കുകയാണ്. ഇത് നമ്മളിനി ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോവാണ് കേട്ടോ. ഞാൻ അത്യാവശ്യം നന്നായിട്ട് ടാൻ വന്നിട്ടുണ്ട്. വെയിലത്തൊക്കെ പോയി അങ്ങനെ ഇങ്ങനെയൊക്കെ പെട്ടെന്ന് ടാൻ വരുന്ന ഒരു സ്കിന്നുമാണ് കേട്ടോ എൻ്റേത്. എന്തെങ്കിലുമൊക്കെ തേക്കുമ്പോൾ അതുപോലെ നന്നായിട്ട് ടാൻ മാറുകയും ചെയ്യും. അതുപോലെ ഈ ടാൻ വളരെ വേഗം വരികയും ചെയ്യുന്നൊരു സ്കിന്നാണ്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കഴുത്തിലാണ് കേട്ടോ കൂടുതലും ടാന്. പിന്നെ ദാ ഈ ഒരു ഏരിയയിലും ഇവിടെയൊക്കെ ടാൻ വന്നിട്ടുണ്ട്. നെറ്റിയിലൊക്കെ നന്നായിട്ട് ടാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം. എനിക്ക് റൈസ് വെച്ചിട്ടുള്ളത് വളരെയധികം ഇഷ്ടമാണ്. അതുപോലെ എൻ്റെ സ്കിന്നിൽ നന്നായിട്ട് കളർ ചേഞ്ച് ആവുന്നൊരു സാധനവും കൂടിയാണ് കേട്ടോ റൈസ്.
എനിക്കൊരു ടൈം ഇതുണ്ടാക്കി ഇട്ട് നോക്കിയപ്പോൾ ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു. നന്നായിട്ട് എൻ്റെ സ്കിന്ന് കളർ ചേഞ്ച് ആയതും എനിക്ക് നന്നായിട്ട് കാണാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ എനിക്ക് നല്ല ടാൻ വന്നിരിക്കുന്നതും കൊണ്ട് ഞാൻ നിങ്ങൾക്ക് വൺ സൈഡ് മാത്രം അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ചേഞ്ച് എത്ര മാത്രം ഉണ്ടെന്ന് മനസ്സിലാവാൻ പറ്റും കേട്ടോ. ഇത് ഫേസിൻ്റെ ഒരു സൈഡും കഴുത്തിലും ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ഡ്രൈ ആവുന്ന ഒരു 50 മിനിറ്റ്സ് ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. അപ്പോൾ 50 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് കാണാം. അത്യാവശ്യം ഒരു 10 മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിത് പതുക്കെ ഒന്ന് റിമൂവ് ചെയ്ത് വെക്കാം. നമുക്ക് കഴുത്തിലും കൂടി റിമൂവ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് നല്ല വിസിബിളായിട്ട് തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റും ആ ഒരു ചേഞ്ച്. എൻ്റെ കഴുത്തിൽ നന്നായിട്ട് ടാൻ മാറിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതാ കവിളിലും അത്യാവശ്യം നല്ല രീതിയിൽ കളറ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നെറ്റിയിലും കൂടി നോക്കാം. ഇതാ നെറ്റിയിലും അത്യാവശ്യം ടാന് നന്നായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഒരു ചേഞ്ച്. ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴുകി കഴിഞ്ഞിട്ടുള്ളൊരിതാണ്. അത്യാവശ്യം ആ ഒരു കളറ് അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. ടാന് നന്നായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം അടിപൊളിയാണ്, അടിപൊളി ഒരു ഹോം റെമഡി എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കിനി ഇപ്പുറത്തെ സൈഡിലും കൂടി ഇടണം, ഇത് കട്ടാക്കിയിട്ട് വേണം ഇടാൻ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് നമ്മുടെ ഫേസ് ഒന്ന് ബ്രൈറ്റൺ ചെയ്യാൻ പറ്റിയൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ കമൻറ്റ്സ് എന്നെ അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയെങ്കിലും കിട്ടിയില്ലെങ്കിലും അതെൻ്റെ കമൻറ്റ് സെക്ഷനിൽ അടിയിൽ വന്ന് അറിയിക്കണം. എനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു, എനിക്ക് നന്നായിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുമുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.
എപ്പോഴും പറയുന്ന പോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ഉറപ്പായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ എന്ന് തോന്നിയാൽ മറ്റൊരാൾക്കിത് ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.